ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു റെസിപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പം നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ അതേ രുചിയിലുള്ള വട്ടുപത്തിരീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ പത്തിരി മാവൊക്കെ എടുക്കുന്ന അതേപോലെ വെള്ളം പാകത്തിന് എടുക്കുക. ആ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്കതുപോലെ അതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാ പത്തിരി മാവൊക്കെ മാവ് എങ്ങനെ തയ്യാറാക്കുന്ന അതേപോലെ തന്നെ. ഇനി ഞാനിതാ ഇതുപോലൊരു ജാറെടുത്തിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ചിതാ ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും കൂടി ഒന്ന് വേറെ ആയിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. രണ്ടും കൂടിയല്ല. ആദ്യം നമുക്ക് തേങ്ങയും ചെറിയ ജീരകവും കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് പേസ്റ്റായി പോകണ്ട, ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഞാനിതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മളിപ്പോൾ ഇതാ ചതച്ചിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി ഇതാ ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വേറൊരു സ്മെല്ല് വരുന്ന ടൈമിൽ നമുക്കിതാ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മാവിലോട്ട്, അരിപ്പൊടി മാവിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്ന ടൈമിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി മാവിലോട്ടുള്ള. അങ്ങനെ മാവ് തയ്യാറാക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ആദ്യം തയ്യാറാക്കിയതിന് ശേഷം ഇത് മാവിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിതാ ഇത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ തേങ്ങയും ചെറിയ ജീരകം കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിന് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് അവിടെ ഇരുന്ന് നന്നായി ചൂടായി വരട്ടെ. നമ്മുടെ പത്തിരിയൊക്കെ പരത്തി കൊടുക്കണ അതേ കല്ലിൽ വെച്ചിട്ട് കുറച്ച് കട്ടിയിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വല്ല മൂടിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കട്ടിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
കട്ടി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല കട്ടിയിലാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് നല്ല കട്ടിയിലാണ് കിട്ടൽ. പിന്നെ അതുപോലെ എള്ള് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ മാവ് കുഴക്കുന്ന ടൈമിൽ എള്ളും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ അതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടിയിൽ ഇഷ്ടമുള്ളവർക്ക് കട്ടിയിൽ ചെയ്യാം. ഞങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം, ഓവർ കട്ടിയിൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കട്ടി കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി തട്ടുകടൻ്റെ അതേ ഷേപ്പും എന്താ പറയുക അത്ര കട്ടിയൊന്നുമില്ലെങ്കിലും അതേ രുചിയിൽ തന്നെയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ള് കണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.